അപ്പൊ കേരളത്തിന്റെ ചെലവുകൾക്ക് നാം എന്ത് ചെയ്യും? നമ്മുടെ നികുതി മുഴുവൻ അങ്ങോട്ട് കൊടുക്കുന്നു, നമ്മുടെ ചെലവുകൾക്ക് വഴിയില്ല. നമ്മുടെ സംസ്ഥാനം വലിയ പുരോഗതി ആർജിച്ച സംസ്ഥാനമാണ്. നമ്മുടെ സ്കൂളുകൾ വടക്കേ ഇന്ത്യയിലെ പോലെയല്ല. എല്ലാ ഗ്രാമങ്ങളിലും സ്കൂളുണ്ട്. എല്ലാ ഗ്രാമങ്ങളിലുമുള്ള സ്കൂളുകളിലെ അധ്യാപകന് സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. എല്ലായിടത്തും കോളേജുണ്ട്. കോളേജിൽ അധ്യാപകന് ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്, സംസ്ഥാന സർക്കാരാണ്. കോളേജുകളെ നിയന്ത്രിക്കുന്ന യൂണിവേഴ്സിറ്റികൾ, ആ യൂണിവേഴ്സിറ്റികളിലെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. കോളേജുകൾക്ക് കെട്ടിടമുണ്ടാക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. സ്കൂളുകളിലെ കെട്ടിടം നിർമ്മിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. സ്കൂളുകളിലെല്ലാം സ്മാർട്ട് ക്ലാസ് റൂമാണ്. എൽ പി സ്കൂളുകളിൽ പോലും സ്മാർട്ട് ക്ലാസ് റൂമാണ് കേരളത്തിൽ. സ്കൂളിന്റെ കഥ ഈ അടുത്ത ദിവസം ഉണ്ടായ ഒരു സംഭവം വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയാണ്. ഈ അടുത്ത ദിവസമാണല്ലോ മറ്റേ കുംഭമേളയുടെ സ്ഥലത്ത് മാല വിൽക്കുന്നൊരു പെൺകുട്ടിയെ മാധ്യമപ്രവർത്തകർ കണ്ടു. കുംഭമേള നടക്കുന്നിടത്ത് മാല വിൽക്കുന്ന പെൺകുട്ടി നോക്കുമ്പോ ആ പെൺകുട്ടിയുടെ കണ്ണുകൾ വല്ലാതെ ചന്തമുള്ള കണ്ണുകൾ, നല്ല തിളക്കമുള്ള കണ്ണുകൾ. ആ കണ്ണുകൾ ഒരു ഫോട്ടോഗ്രാഫർ, ഒരു വീഡിയോഗ്രാഫർ പകർത്തി അതങ്ങനെ വൈറലായി. ആ കുട്ടിയെ തേടി ലോക മാധ്യമ പ്രവർത്തകർ ഓടി വരാൻ തുടങ്ങി. കുട്ടിയുടെ രക്ഷിതാക്കൾ ഭയന്ന്, സാധാരണ ഗ്രാമീണരാണ്, മാല വിറ്റ് ജീവിക്കുന്നവരാണ്, ഉത്സവപ്പറമ്പിൽ മാല വിറ്റ് ജീവിക്കുന്നവരാണ്. അവർ കുട്ടിയെ നേരെ നാട്ടിലേക്ക് കൊണ്ടുപോയി. മധ്യപ്രദേശിലാണ്, ഇൻഡോറിലാണ്. പത്രക്കാർ വിട്ടില്ല, പിന്നാലെ പോയി. പിന്നാലെ പോയിട്ട് ആ കുട്ടിയോട് ഒരു പത്രക്കാരൻ ചോദിച്ചു, ഏത് ക്ലാസ്സിലാ പഠിക്കണേ, ഏത് സ്കൂളിലാ പഠിക്കണേ? അപ്പൊ ആ കുട്ടി അന്തം വിട്ടു, സ്കൂളോ? ഹമാരെ ഗാവ് മേ കോയി സ്കൂൾ നഹീ ഹെ. എന്താ അതിന്റെ അർത്ഥം? ഞങ്ങളുടെ ഗ്രാമത്തിൽ സ്കൂളില്ല. ഞാനും സ്കൂളിൽ പോയിട്ടില്ല, എൻ്റെ അച്ഛനും സ്കൂളിൽ പോയിട്ടില്ല, എൻ്റെ അമ്മയും സ്കൂളിൽ പോയിട്ടില്ല. കണ്ണ് മനോഹരമാവാൻ സ്കൂളിൽ പോകണമെന്നില്ലല്ലോ. അതാണ് ഇന്ത്യൻ ഗ്രാമങ്ങളുടെ അവസ്ഥ. കേരളത്തിൽ സ്കൂളില്ലാത്ത ഏതെങ്കിലും ഗ്രാമമുണ്ടോ? കേരളത്തിലെ ഏത് വീട്ടിലെ കുട്ടിക്കാണ് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ സ്കൂളിലെത്താം എന്ന സാഹചര്യം ഇല്ലാത്തത് കേരളത്തിൽ എവിടെയാണ്? അട്ടപ്പാടിയിൽ പോലും ഉണ്ടാവില്ല, വയനാട്ടിലുണ്ടാകില്ല. അങ്ങനെ വിദ്യാഭ്യാസപരമായി വിദ്യാഭ്യാസ മേഖലയിൽ വൻ പുരോഗതി നേടിയ സംസ്ഥാനമാണ് കേരളം. അതിന്റെ തുടർ പുരോഗതി കേരളത്തിനുണ്ടാവണം. അതിന് ന്യായമായും ഈ സംസ്ഥാനത്തിന് സഹായം വേണം.
അപ്പൊ സുരേഷ് ഗോപി എന്താ പറയുന്നത്? ജോർജ് കുര്യൻ എന്താ പറയുന്നത്? ഇവിടെയൊക്കെ എല്ലാം തികഞ്ഞവരല്ലേ നിങ്ങൾ, നിങ്ങൾക്ക് എന്തിനാ സഹായം എന്നാണ്. ഇങ്ങനെ വങ്കത്തരം ജനപ്രതിനിധികൾ പറഞ്ഞുകൂടാ. ഇതിലും വലിയ വങ്കത്തരം പറയുന്ന ആളാണ് സുരേഷ് ഗോപി. മൂപ്പര് ഇടയ്ക്ക് പറഞ്ഞു, അടുത്ത ജന്മത്തിൽ ഏതെങ്കിലും ബ്രാഹ്മണന്റെ മകനായിട്ട് ജനിക്കണമെന്നാണ് ആഗ്രഹം. ഏത് അടുത്ത ജന്മത്തിൽ അച്ഛൻ മാറണമെന്നാണ് ആഗ്രഹം. എങ്ങനെയുണ്ട് ആഗ്രഹം? മൂപ്പര് ഈയിടെ പറഞ്ഞു, നമ്മുടെ നാട്ടിലെ പട്ടികജാതി പട്ടികവർഗക്കാരെയൊക്കെ സവർണർ ഭരിക്കണം. നോക്കണേ, ചിന്ത നോക്കണം. സവർണർ കുറെ ഭരിച്ചതാ. ദളിതരെ, പട്ടികജാതിക്കാരെ, പട്ടികവർഗക്കാരെ ഈ നാട്ടിലെ സവർണ പ്രമാണിമാർ കുറെ ഭരിച്ചിട്ടുണ്ട്, അകറ്റി നിർത്തിയിട്ടുണ്ട്. പാണപ്പാടകലെ, തീയപ്പാടകലെ, ചെറുമപ്പാടകലെ, ക്ഷേത്ര കുളത്തിലിറങ്ങാൻ പാടില്ല, ക്ഷേത്രത്തിൽ കടക്കാൻ പാടില്ല, വഴി നടക്കാൻ പാടില്ല, മുട്ടിന്റെ താഴെ മുണ്ടുടുക്കാൻ പാടില്ല, മാലയിടാൻ പാടില്ല, മാറുമറയ്ക്കാൻ പാടില്ല എന്നൊക്കെയുള്ള നിബന്ധനകൾ വെച്ച് സവർണ പ്രഭുക്കൾ ഈ നാട്ടിലെ സാധാരണക്കാരെ കുറെ ഭരിച്ചിട്ടുണ്ട്. അത് ഇനി ഈ കേരളത്തിൽ നടക്കില്ല. അതെല്ലാം ഈ ചെങ്കൊടി വേരോടെ പിഴുതെറിഞ്ഞു കളഞ്ഞു കേരളത്തിൽ നിന്നും അങ്ങനെ ഒരു സമ്പ്രദായം. സുരേഷ് ഗോപിയുടെ ആഗ്രഹം അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണന്റെ മകനായിട്ട് ജനിക്കണമെന്നാണ്. എന്തിന്? ബ്രാഹ്മണന്റെ മകനായിട്ട് ജനിച്ചാലാണത്രേ ക്ഷേത്രങ്ങളിൽ പോയി ശ്രീകോവിലിനകത്ത് കടന്ന് വിഗ്രഹത്തെ കുളിപ്പിക്കാൻ, വിഗ്രഹത്തിന്റെ മേൽ കളഭം ചാർത്താൻ, വിഗ്രഹത്തിന്റെ മേൽ ചന്ദനം ചാർത്താൻ, പൂജ നടത്താനൊക്കെ ബ്രാഹ്മണന്റെ മകനായാലേ കഴിയൂ എന്നാണ് സുരേഷ് ഗോപി ഇപ്പോഴും ധരിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിൽ അബ്രാഹ്മണ ശാന്തിമാർ പൂജ നടത്തുന്ന നിലയിലേക്ക് കേരളം മാറിയിട്ടുണ്ട്. അതാ കേരളം. ജാതിയൊന്നും പ്രശ്നമല്ല, പൂജാരിയാവാൻ പൂജ എറിഞ്ഞാ മതി, വേദം പഠിച്ചാ മതി, മന്ത്രം പഠിച്ചാ മതി, പൂജാരിയാവാം. ആ നിലയിലേക്ക് നമ്മുടെ കേരളം മാറിയ കഥ സംഘപരിവാറുമായുള്ള സഹവാസം കൊണ്ട് സുരേഷ് ഗോപി മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ അതിന്റെ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അങ്ങനെയുള്ളവർ പറയുന്നത് കേരളം വല്ലാതെ മാറിയിരിക്കുന്നു, കേരളത്തിന് ആരുടെയും സഹായം വേണ്ട, കേരളത്തെ സഹായിക്കാൻ കഴിയാത്തത് കേരളം വലിയ പുരോഗതി നേടിയത് കൊണ്ടാണ് എന്ന വങ്കത്തരമാണ് ഇന്ന് കേരളത്തിൽ കേന്ദ്രമന്ത്രിമാർ എന്ന് പറയുന്ന സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുന്നത് കേരളത്തിന്റെ രണ്ടാം തലമുറ വികസനത്തിനുള്ള സഹായം ഈ നാടിന് അത്യന്താപേക്ഷിതമാണ്. അത് തരേണ്ട ബാധ്യത കേന്ദ്രത്തിനുണ്ട്, അത് കേരളത്തിന്റെ അവകാശമാണ് എന്നാണ്.